സിജി വടകര ചാപ്റ്റർ എസ്എസ്എൽസി, +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി കരിയർ ഗൈഡൻസ് സെമിനാർ ക്ലാസ് സംഘടിപ്പിച്ചു. വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗുരു എം എസ് ജലീൽ കരിയർ സെമിനാറിന് നേതൃത്വം നൽകി.
അപ്പൊ ഇത്രയും കോഴ്സുകളെ കുറിച്ച് പറയൽ നടക്കില്ല. ബിടെക് മാത്രം ഇന്ത്യയിൽ 120 ബ്രാഞ്ചസ് ആണ്. 120, 120 ബ്രാഞ്ചുകൾ. ഇലക്ട്രോണിക്സ് മാത്രം എടുക്കും നിങ്ങൾ. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ഉണ്ട്, അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ഉണ്ട്, മെഡിക്കൽ ഇലക്ട്രോണിക്സ് ഉണ്ട്. അപ്പൊ തന്നെ നോക്ക്, നിങ്ങൾ ബ്രാഞ്ച് ഔട്ട് ചെയ്തിങ്ങനെ പോവുക. ഗ്രാജുവേറ്റ് തലത്തിൽ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഗ്രാജുവേറ്റ് തലത്തിൽ മാത്രം ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. മാസ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മാത്രം ഏകദേശം 850-ലധികം മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഉണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് എന്താ? സിവിൽ എഞ്ചിനീയറിംഗ് ഒരുത്തൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, "സർ, ബിടെക് എങ്ങനെയുണ്ട്?" ഞാൻ പറഞ്ഞു, "കുഴപ്പമൊന്നുമില്ല." ബിടെക്കിൽ ഏതാണ് ഏറ്റവും നല്ലത്? ഞാൻ പറഞ്ഞു, "എല്ലാം നല്ലതാണ്." അപ്പൊ അവൻ എല്ലാം നല്ലതെന്ന് പറഞ്ഞപ്പോ ഞാൻ ഏതെടുക്കും? ഞാൻ പറഞ്ഞു, "അത് നീയാ തീരുമാനിക്കേണ്ടത്." അപ്പൊ എന്നോട്, ഞാൻ അതിനങ്ങോട്ട് വന്നത്, ഞാൻ അതിനങ്ങോട്ട് വന്നത്. ഞാൻ പറഞ്ഞ എല്ലാ ബ്രാഞ്ചും നല്ല ബ്രാഞ്ചാണ്. അപ്പൊ എന്നോട് ചോദിച്ചാൽ, അവൻ ചോദിച്ചു, നല്ല പയ്യനാട്ടെ, എന്നോട് ചോദിച്ചു, നിങ്ങളെന്ത് എങ്ങും തൊടാണ്ട് വർത്താനം പറയണത്? നിങ്ങൾ കാര്യം പറയും, ഏതാ നല്ലത്? ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഞാൻ ഇലക്ട്രിക്കലാണ് നല്ലതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ബാക്കിയുള്ളതിനൊന്നും പ്രസക്തി ഇല്ല എന്നല്ലേ? ഇലക്ട്രിക്കലിനേക്കാൾ നല്ലതല്ല മെക്കാനിക്കൽ എന്നാവും. അങ്ങനെ ഒരു മീനിങ് കൂടി അതിനെന്ത് ചെയ്യും? വരും. അങ്ങനെ മീനിങ് ഒരുപാട് കണ്ടെത്തുന്ന ആളുകളുണ്ട്. നമ്മൾ ഒരുപാട് അബദ്ധങ്ങളിൽ പോയി പെടുന്നുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇലക്ട്രിക്കലാണ് നല്ലതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വ്യംഗ്യമായി ഞാൻ സൂചിപ്പിക്കുന്നത് എന്താ? മെക്കാനിക്കൽ ഇലക്ട്രിക്കലിന്റെ അത്ര നല്ലതല്ല എന്നാണ്.
പുതിയ കാലത്ത് കോഴ്സുകളും കോളേജുകളും തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സിജി പോലുള്ള വിദ്യാഭ്യാസ സാംസ്കാരിക സംഘടനകൾ ഇതിനായി നിർവഹിക്കുന്ന പങ്ക് പ്രശംസനീയവുമാണ്. സിജി വടകര ചാപ്റ്റർ പ്രസിഡന്റ് അഷ്റഫ് തറോൽ അധ്യക്ഷത വഹിച്ചു. സിജി ജില്ലാ പ്രസിഡന്റ് സലാം ഓമശ്ശേരി, ജില്ലാ സെക്രട്ടറി അൻവർ കൊടുവള്ളി, എംഎച്ച്എസ് ഭാരവാഹി പ്രൊഫസർ കെ കെ മഹമ്മൂദ് എന്നിവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി അബ്ദുറഹ്മാൻ കെ പി സ്വാഗതവും കരിയർ ഹെഡ് സക്കറിയ കെ കെ നന്ദിയും പറഞ്ഞു.